ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സോഫ്റ്റായിട്ടുള്ള puttu വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ കുറച്ച് സിമ്പിൾ ടിപ്സുമായിട്ടാണ്. ഞാനിവിടെ പുട്ടുപൊടിയൊന്നും യൂസ് ചെയ്യുന്നില്ല. നമ്മളുടെ സാധാരണ വറുത്ത അരിപ്പൊടി വെച്ചിട്ടാണ് പുട്ടുണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ പുട്ടുപൊടിയൊക്കെ നനച്ചിട്ടൊന്നും സമയം കളയണ്ട. വളരെ ഈസി ആയിട്ട് ഈ ട്രിക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല സോഫ്റ്റ് പുട്ടുണ്ടാക്കാനായിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ യൂസ് ചെയ്യുന്ന വറുത്ത അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ചോറാണ്. ഫ്രിഡ്ജിൽ വെച്ച ചോറായതുകൊണ്ട് തന്നെ അതിലത്യാവശ്യം നനവുള്ളതുകൊണ്ട് നമ്മൾ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഞാനിവിടെ ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ മുക്കാൽ ഗ്ലാസ് ചോറാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് അടിച്ചെടുക്കാം. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ ജാറിൽ ഒട്ടും വെള്ളമില്ലാണ്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഒരുപാട് സമയം ഇതടിക്കാൻ പാടില്ല. രണ്ടോ മൂന്നോ പ്രാവശ്യം ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഞാനിത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടുപൊടിയായിട്ടുണ്ട്. ഇതിൻ്റെ പാകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ പിടിക്കാൻ പറ്റണം. അതുപോലെ അത് പൊടിച്ചിടുമ്പോൾ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ വരാൻ വേണം കേട്ടോ. ഇനി ഇതിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 2 ചെറിയുള്ളിയാണ്. ചെറിയുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് നമ്മൾ ഈ പുട്ടുപൊടിയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പുട്ടിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതേപോലെ തന്നെ നമുക്കിതിൽ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പിഞ്ച് നല്ല ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളുടെ പുട്ടൊക്കെ നന്നായി വെന്ത് വരുമ്പോൾ ഈ നല്ല ജീരകവും ഉള്ളിയൊക്കെ കൂടി ചേർന്നിട്ടുള്ള നല്ലൊരു ഫ്ലേവറൊക്കെ വരും കേട്ടോ. ഇത് നമുക്ക് കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാനായിട്ട് തുടങ്ങാം. ആദ്യം തന്നെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ puttpodi ഇട്ട് കൊടുക്കാം. നമുക്കൊരു 3 ലെയറായിട്ട് തേങ്ങയും പുട്ടുപൊടിയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ആവി ഏറ്റിയെടുക്കാം. ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്കും puttu നല്ലപോലെ വെന്തിട്ടുണ്ടാവും. നമ്മൾ puttu വെന്ത ഉടനെ തന്നെ ചൂടോട് കൂടിയിട്ട് അത് കുത്തരുത്. കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ട് വേണം പുട്ടുകുറ്റിയിൽ നിന്ന് അത് കുത്തിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോകും ട്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമ്മളുടെ സോഫ്റ്റ് puttu ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉറപ്പായിട്ടും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching Table Magics.